ഹായ്, ഞാൻ ഇന്ന് എൻ്റെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട maternity kit എല്ലാം റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, എന്തൊക്കെ വേണം, എന്തൊക്കെ റെഡിയാക്കണം, എനിക്കറിയില്ല എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്ന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവർ സജസ്റ്റ് ചെയ്തതും പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ട് കുറേ ഇരുന്ന് സെർച്ച് ചെയ്ത് അങ്ങനെ ഞാൻ ഒരു ഐഡിയ കിട്ടി. അപ്പോൾ ആ ഒരു ഐഡിയയിൽ വാങ്ങിച്ച സാധനങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത്. ആ ഒരു ഐഡിയയിൽ ഞാൻ കുറച്ച് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റിലുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഫസ്റ്റ് തന്നെ പറയേണ്ടത് ഹോസ്പിറ്റൽ റെക്കോർഡ് അടങ്ങിയ ഒരു ഫയലാണ്. ഇത് മസ്റ്റായിട്ട് നമ്മൾ എന്തായാലും എടുത്ത് വെക്കണം. കാരണം ഇത് നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരിടത്തേക്ക് ഷിഫ്റ്റ് ആവുകയാണെങ്കിലും എന്തിനാണെങ്കിലും നമ്മുടെ പ്രഗ്നൻസിയുടെ ആദ്യം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയ ഡീറ്റെയിൽസ് ഇതിലാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ എടുക്കാൻ മറക്കരുതേ. 36 ആഴ്ച കഴിഞ്ഞ് നമുക്ക് പ്രഗ്നൻസി എപ്പോൾ വേണമെങ്കിലും എക്സ്പെക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇത് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് ഞാനും ഒരു 36 വീക്ക് ആയപ്പോഴേക്ക് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് ബേബിയുടെയും അമ്മയുടെയും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. കാരണം നമ്മുടെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ബൈസ്റ്റാൻഡറിന് ഹോസ്പിറ്റലുകാർ പെട്ടെന്ന് ഓരോ ആവശ്യത്തിന് പറയുമ്പോൾ എടുത്ത് കൊടുക്കാനും എടുക്കാനും ഒക്കെ എളുപ്പത്തിന് രണ്ടായിട്ട് തന്നെ പാക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ആദ്യം ബേബിയുടെ കുറച്ച് സാധനങ്ങൾ നിങ്ങളെ കാണിക്കാം. ഇതാണ് നമ്മുടെ റിസീവിങ് ടവല്. ഇതിൽ ഒരു ക്യാപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു ക്യാപ്പൊക്കെ ഇട്ടിട്ട് ബേബീനെ ഇങ്ങനെ പൊതിഞ്ഞു കൊണ്ടുവന്നായിരിക്കും നമ്മുടെ കയ്യിലേക്ക് ആദ്യം തരിക. അതിൻ്റെ കൂടെ തന്നെ അത് കെട്ടി ഇങ്ങനെ വെക്കാനുള്ളൊരു ചെറിയൊരു ബെൽറ്റും കൂടിയുണ്ട്. ഇനി അടുത്തത് ഡ്രൈ ഷീറ്റാണ്. ഡ്രൈ ഷീറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബേബി ബെഡിൽ കിടക്കുമ്പോൾ ബെഡിൻ്റെ മണ്ടയിൽ ഇത് വിരിച്ചിട്ടാണ് കേട്ടോ കിടത്തുന്നത്. കാരണം ബേബി എപ്പോഴും ഇങ്ങനെ മുള്ളുമൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അത് ബെഡിലോട്ടാവാണ്ടിരിക്കാൻ വേണ്ടി ഡ്രൈ ഷീറ്റ് വിരിച്ചിട്ടാണ് കിടത്തുന്നത്. ഇത് അത്യാവശ്യം വലിപ്പം ഉണ്ടാവും, ഇത്രയും വലിപ്പം ഉണ്ടാവും. ഇത് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പാകത്തിനുള്ളതാണ് ദേ ഇത്. ഇത് രണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതും ഡ്രൈ ഷീറ്റാണ്. ഇനി ഇപ്പം തൽക്കാലം രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് ഇഷ്ടംപോലെ ആവശ്യം വരുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഇപ്പം എടുത്ത് വെച്ചേക്കുന്ന ഒരു രണ്ടെണ്ണമൊക്കെ മതി. ഇത് പിന്നെ കെട്ടുടുപ്പാണ് കേട്ടോ. നമ്മുടെ ബേബിക്ക് നമ്മൾ ആദ്യമായിട്ട് ഇടുന്ന ഒരു കെട്ടുടുപ്പല്ലേ, അപ്പം ഇത് കെട്ടുടുപ്പാണ്. ഇത് രണ്ട് ഐറ്റമാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ബാക്കിൽ കെട്ടുള്ളതും ഫ്രണ്ടിൽ കെട്ടുള്ളതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്, കാരണം ഇത് നല്ല ആവശ്യം വരുന്നതുകൊണ്ട് ഇത് ഞാൻ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ദേ ഫ്രണ്ടിൽ കെട്ടുള്ളത്. ഏതാണ് നല്ല രീതി യൂസ്ഫുള്ളെന്ന് എനിക്കറിയില്ല. ഞാൻ രണ്ട് ഐറ്റം കണ്ടപ്പം വാങ്ങിച്ചതാണ്. ഇത് ഞാനൊരു 15 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം തൽക്കാലം അത് മതിയാകും. ഇതും പിന്നെ നമ്മൾ ബേബിക്ക് ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് കുറച്ച് വെറൈറ്റിയാണ്, കളറൊക്കെ ഉണ്ട്, കളർ പ്രിൻ്റൊക്കെയാണ്. പിന്നെ ഇത് മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ ആണ്. കുഞ്ഞുങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആണ്. പക്ഷെ കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷെ നല്ല സോഫ്റ്റ് ആണ്. കുട്ടികൾക്ക് നല്ലതായിരിക്കും ഇടാനൊക്കെ. ഇതും നമ്മളൊരു ഒരു 5-6 വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഇതൊക്കെ എത്രത്തോളം യൂസ്ഫുൾ ആണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നൂല്ലേ, നല്ല കുട്ടി ഉടുപ്പ്. ഇത് സ്വാഡിലാണ് കേട്ടോ. ഇത് നമുക്ക് കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പോൾ നല്ല വാമായിട്ടായിരിക്കുമല്ലോ കിടക്കണത്. അപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ അന്തരീക്ഷമായിട്ട് തണുപ്പ് കുട്ടിക്കൊട്ടും പറ്റൂല. അപ്പം ചൂട് കൊടുക്കണമെന്നല്ലേ. അപ്പോൾ ഇത് ഫുള്ള് പുതപ്പിച്ചിട്ടായിരിക്കും വാവേനെ കിടത്തണത്. നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, ഞാനും വീഡിയോസിലേ കണ്ടിട്ടുള്ളൂ, നല്ല പുതപ്പിച്ച് ഫുള്ള് കെട്ടിയൊക്കെ വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ട് കിടത്തൂലേ, അതാണിത്. ഇത് നാപ്കിനാണ്. നമ്മൾ ഇതിന് പകരം നമ്മൾ വെള്ളമുണ്ട് ഉപയോഗിക്കണവരും ഉണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ ഈസിയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് വള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഈസിയാണ്. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ പാമ്പേഴ്സ് അങ്ങനെ ഉപയോഗിക്കരുതെന്ന്. കാരണം ഈ ജനിച്ച് വീഴുന്ന കുട്ടികൾക്ക് പല അലർജികളൊക്കെ വരുമല്ലോ. അപ്പം നമ്മൾ കഴിവതും പുറത്തു പോകുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ഇതുപോലത്തെ നാപ്കിനൊന്നും ഉപയോഗിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ പാമ്പേഴ്സ് ഉപയോഗിക്കുക. കഴിവതും നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളപ്പോൾ ഇത് ഉപയോഗിക്കണതാണ് നല്ല. ഇതാകുമ്പം റീയൂസബിൾ ആണ്, കഴുകി ഉപയോഗിക്കാം നിങ്ങൾക്ക്. ഇത് ഫേസ് ടൗലാണ്. ഇതും എന്തായാലും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഹോസ്പിറ്റലിലേക്ക്. കാരണം കുഞ്ഞിൻ്റെ ഫേസൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫേസ് ടൗൽ തന്നെ ഉപയോഗിക്കണം. അതുകൊണ്ട് ഞാൻ പോപ്പീസിൻ്റെയാണ് വാങ്ങിച്ചത്. ഞാൻ കഴിവതും എല്ലാം ബ്രാൻഡ് നോക്കി തന്നെയാണ് വാങ്ങിച്ചത് കേട്ടോ. കാരണം നമ്മൾ കുഞ്ഞു വാവയല്ലേ, അപ്പം നമുക്ക് എല്ലാം പറ്റുമോ എന്നൊന്നും അറിയില്ലല്ലോ. നമ്മൾ കഴിവതും നല്ല ബ്രാൻഡ് നോക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇത് കുറച്ച് കുട്ടി ഉടുപ്പാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബിയുടെ ക്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ബേബീനെ ഫുള്ള് കവർ ചെയ്ത് കിടത്താൻ പറ്റും. ക്യാപ്പ് ദേ ഇതൊക്കെ കണ്ടില്ലേ, ഫുള്ള് കവർ ചെയ്ത്. അപ്പോൾ ഈ ബേബി ഇതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ കുറച്ച് ചൂട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വിശാഖ എടുത്തതാണ് കേട്ടോ. വിശാഖിന് ഈ ഉടുപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്. വിശാഖ ഇത് നേരത്തെ ഇപ്പോഴല്ല, ഒരു ബേബി മിക്ക ആൾക്കാരും പഴയ ആൾക്കാർ പറയാറുണ്ട് ഉടുപ്പുകൾ ഇങ്ങനെ വാങ്ങിച്ച് വെക്കാൻ പാടില്ല എന്ന്. അത് എത്രത്തോളം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു 3-ാം മാസം ആയപ്പോൾ തന്നെ വിശാഖ ഇങ്ങനത്തെ ഒരു ഉടുപ്പ് 3 എണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് കുറേ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് നല്ല യൂസ് ആവുമെന്നാണ് എല്ലാവരും പറയണത്. കാരണം ഇത് ഫുള്ള് കവർ ചെയ്യുന്നതുകൊണ്ട് കുറച്ചുകൂടെ യൂസ്ഫുൾ ആണെന്നാണ് എല്ലാവരും പറയണത്. കൊച്ചിന് നല്ല ചൂട് കിട്ടുന്നതായിട്ട്, കാരണം നല്ല കട്ടിയുണ്ട്. കെട്ടുടുപ്പാകുമ്പോൾ നമ്മൾ കുട്ടിക്ക് അത്രയും കവർ ചെയ്യണില്ലല്ലോ. അപ്പം ഇത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇതും വാങ്ങിച്ചിട്ടുണ്ട്. സോക്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്, ക്യാപ്പുണ്ട്, കയ്യിലും കാലയിലും ഇടുന്നത് അതുമുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം നിങ്ങൾക്ക്, വൈറ്റ് തന്നെ കാണിച്ചു തരാം. ഇത് കെട്ടുടുപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഉടുപ്പാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതിൻ്റെ അകത്ത് തന്നെ ക്യാപ്പും എല്ലാം വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കെട്ടുടുപ്പൊക്കെ ഉപയോഗിക്കുന്ന സമയത്തും ബേബീനെ പുറത്തൊക്കെ കൊണ്ടുപോകണ സമയത്തൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. കുട്ടി സാധനമാണ് കേട്ടോ, തീരെ പൊടിയാണേ. ഇത് നോക്ക്, ഇത് കാലിലും കയ്യിലും ഇടുന്നതാണ്. ഇത് ക്യാപ്പ്, ഇതൊരു സെറ്റായിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ഞാനൊരു 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബേബിക്ക് വേണ്ട പാമ്പേഴ്സ്, അത് ഒരു പാക്കറ്റേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം നമുക്ക് അറിയില്ലല്ലോ ഇതെങ്ങനെയാ ബേബിക്ക് പിടിക്കുമോ. കാരണം ബേബിക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ അലർജി ഒന്നും ഇല്ലാന്ന് തോന്നുവാണെങ്കിൽ മാത്രം നമുക്ക് പിന്നെ വാങ്ങിച്ചാൽ പോരെ. അപ്പം ഞാൻ ഒരു പാക്കറ്റേ ഇതിപ്പം വാങ്ങിച്ചിട്ടുള്ളൂ. സോപ്പ്, ബേബീനെ എപ്പോൾ തൊട്ടാ കുളിപ്പിക്കാന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു സോപ്പ്, സെബാമെഡിൻ്റെ ഒരു സോപ്പ് നമ്മൾ എന്തായാലും വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. പൗഡർ ഇപ്പോഴേ യൂസ് ചെയ്യില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പൗഡർ വാങ്ങിച്ചിട്ടില്ല. സോപ്പ് കുറച്ച് ദിവസം കഴിഞ്ഞ് തൊട്ട് യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സെബാമെഡിൻ്റെയാണ് വാങ്ങിച്ചേക്കുന്നത്. ഇപ്പോൾ എല്ലാവരും പറയുന്ന ഏറ്റവും നല്ല സെബാമെഡ് ആണെന്നാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ബാക്കി ബ്രാൻഡൊന്നും അറിയില്ല, ഇത് ഉപയോഗിച്ച് നോക്കാമല്ലോ. വാവയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അലർജി ഇല്ലെങ്കിൽ പിന്നെ ഇതുപോലത്തെ ഐറ്റംസ് വാങ്ങാമെന്ന് വെച്ച്. പിന്നെ ബേബി വൈപ്സ്, ഇത് എല്ലാവരും പറയുന്നുണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കുഞ്ഞിനെ ഹോസ്പിറ്റലുകാർ ആദ്യം ചോദിക്കുന്ന ഒരു സാധനവും ഇതാണ്. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ വൈപ്പ് ചെയ്തായിരിക്കും എടുക്കുക. കുഞ്ഞിനാദ്യം വെള്ളമൊക്കെ എപ്പോഴും തൊട്ട് തുടയ്ക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ കുഞ്ഞിന് വൈപ്പ് ചെയ്തെടുക്കാനും കുഞ്ഞിൻ്റെ ബോഡിയൊക്കെ തുടയ്ക്കാനും ഒക്കെ ഇത് യൂസ്ഫുള്ളാണെന്നാണ് പറയണത്. അറിയില്ല കേട്ടോ, എനിക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അറിയില്ല എന്തിനാ എങ്ങനെയാണെന്നൊന്നും. പക്ഷേ ഇത് രണ്ടെണ്ണം ഒന്നും പോരാ കേട്ടോ, ഇഷ്ടം പോലെ വേണം. പക്ഷെ നമ്മളിപ്പോൾ തൽക്കാലം രണ്ടെണ്ണം വാങ്ങിച്ച് ഇതിൻ്റെയൊക്കെ യൂസ് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയാത്തതുകൊണ്ടാണ്. യൂസ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ആ സമയത്ത് അപ്പം വാങ്ങാം. എന്തായാലും അപ്പം അർജൻറ്റ് ചോദിക്കുമ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാൻ ഒരു രണ്ടെണ്ണം നിങ്ങൾ കൈ കരുതണം. ഇത് നമുക്കിപ്പോൾ ആവശ്യം വേണ്ടി വരൂല. ഇത് ബേബിക്ക് കഴിക്കുമ്പോൾ ബേബിയുടെ ഉടുപ്പിലാകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ കഴുത്തിൽ ഇട്ട് കൊടുക്കണേ. പക്ഷെ നമ്മളിപ്പോൾ ബേബി ഇപ്പോൾ ഫുഡൊന്നും കഴിച്ചു തുടങ്ങൂലല്ലോ, അപ്പം പാലായിരിക്കൂലേ കുടിക്കുന്നത്. അപ്പം ഇതിൻ്റെ ആവശ്യം 6 മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും ബേബി ഫുഡൊക്കെ കഴിച്ചു തുടങ്ങുമ്പോഴായിരിക്കും ഇത്. പക്ഷെ ഒരു കണ്ടപ്പം നല്ല രസമുണ്ട്, അപ്പം അതുകൊണ്ട് വാങ്ങിച്ചു വെച്ചതാണ്. മീമി എന്ന് പറഞ്ഞ ബ്രാൻഡാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഡിറ്റർജൻ്റാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇത് വെച്ചിട്ട് വേണം നമ്മൾ തുണി വാഷ് ചെയ്യാൻ. ഇത് ഫീഡിങ് ബോട്ടിലാണ്. ഇതും മീമിയുടെയാണ്. ഇത് പാല് കൊടുക്കാനുള്ളതല്ല കേട്ടോ. വാവയ്ക്ക് നല്ല തിളപ്പിച്ചാറ്റിയ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വെള്ളം കൊടുക്കുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വെള്ളത്തിന് നമ്മളിപ്പോൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം കൊടുക്കണമെങ്കിൽ തന്നെ നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് വാവയ്ക്ക് നമുക്ക് കൊണ്ടുപോകാം. അതിന് പറ്റിയതാണ്. ഇതൊക്കെ ഇപ്പം യൂസ് ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഒരെണ്ണം. ഇത് വാവയ്ക്ക് ഇപ്പം ഉപയോഗിക്കൂല. ഇത് ഷീറ്റാണ്, ഇത് ബാത്തിങ് ഷീറ്റാണ്, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഇത് വാവനെ കുളിപ്പിക്കുമ്പോൾ തൊട്ടേ ഉപയോഗിക്കുള്ളൂ. അപ്പം നമുക്കിത് ഹോസ്പിറ്റലിൽ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഹോസ്പിറ്റലിൽ വെച്ച് നമ്മൾ വാവനെ കുളിപ്പിക്കണില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഹോസ്പിറ്റലിൽ ഇതിപ്പോൾ കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ വാവനെ കുളിപ്പിക്കുമ്പോൾ തൊട്ട് ഇതിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇതിൽ കിടത്തിയിട്ടല്ലേ നമ്മൾ വാവനെ കുളിപ്പിക്കുക. ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കളറ് കിട്ടുമോ എന്ന് നോക്കിയതാണ് ബ്ലൂ. പക്ഷെ ബ്ലൂ ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ഈ കളറാണ് എടുത്തത്. ഇത് ഫീഡിങ് പില്ലോ ആണ്. ഇത് ബേബീനെ ഇത് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് നേരം എപ്പോഴും ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൈയും വേദനിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കും കംഫർട്ടായ ഒരു സാധനമാണ്. ഇങ്ങനെ ബേബിക്കും ബേബിയുടെ ഹെഡാണെങ്കിലും ഇങ്ങനെ കറക്റ്റ് ഒരു പൊസിഷനിൽ വെച്ചിട്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നൊരു പില്ലോ ആണ്. ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ക്യാരി ബാഗ്, ഈ കളർ കൊള്ളാം അല്ലേ? ഇത് വിശാഖിന് ഇഷ്ടപ്പെട്ട കളറാണ്. അപ്പം ഞങ്ങൾ അതുകൊണ്ടാണ് ഈ കളർ എടുത്തത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവേനെ ഇപ്പോൾ നമ്മളിങ്ങനെ വാവേനെ സാധാ എടുക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോഴും പുറത്ത് പോകുമ്പോഴും വാവേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴും ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. കാരണം അപ്പം വാവയുടെ തലയും എല്ലാം ഇതിൻ്റെ അകത്ത് കറക്റ്റ് ഇരുന്ന് വാവ ഇതിൻ്റെ അകത്ത് സെറ്റായിരിക്കും, തണുക്കുകയില്ല, നല്ല ചൂടും കിട്ടും. അപ്പം ഇത് ക്യാരി ബാഗാണ്. ഇത് മൊസ്കിറ്റോ ബെഡാണ്. ഇത് മസ്റ്റ് സാധനമാണ്. ഇത് എന്തായാലും ഹോസ്പിറ്റലിൽ നമ്മൾ റൂമിലേക്ക് ഷിഫ്റ്റ് ആവൂലേ, ഷിഫ്റ്റ് ആയി കഴിഞ്ഞ് വാവേനെ നമ്മൾ അവിടെ എന്തായാലും കൊതുകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് പിന്നെ തണുപ്പ് കൂടെ ആയിരിക്കുമല്ലോ, നമ്മളെന്തായാലും റൂമിലൊക്കെ നല്ല തണുപ്പും ഉണ്ടാവും. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ വാവേനെ കിടത്തി പുതപ്പിച്ച് നല്ല സെറ്റാക്കി ഇതിൻ്റെ അകത്ത് കിടത്താം. പിന്നെ ഇത് ഊരിയിട്ട് നിങ്ങൾക്ക് സാധാ ബെഡായിട്ട് ഇപ്പം ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സാധാ ബെഡായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ അകത്തൊരു കുഞ്ഞു പില്ലോ ഉണ്ടാവും, വാവയുടെ തല വെക്ക ഒരു കുഞ്ഞു പില്ലോയും ഉണ്ടാവും. നിങ്ങൾക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഓൾമോസ്റ്റ് വാവയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിയെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും വേണോന്നുള്ളത് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റലിലേക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവരറിയാവുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഒന്ന് സജസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എനിക്ക് ഇത്രേൻ്റെ അറിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രയും വാങ്ങിച്ചിട്ടുള്ളൂ. ഇനിയിപ്പം എനിക്കും കുറച്ച് സാധനങ്ങൾ, കാരണം വാവയ്ക്ക് എടുക്കണ പോലെ തന്നെ അമ്മയ്ക്കും കൊണ്ടുപോകണമെന്നാണല്ലോ. അപ്പം എനിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ് ഡ്രസ്സുകളാണ്, മെറ്റേണിറ്റി ഡ്രസ്സുകളാണ്. ഇതൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകളാണ്. നമുക്കിനിയിപ്പോൾ ഇങ്ങനത്തെ കുറച്ച് നാൾ നമുക്ക് ഇങ്ങനത്തെ അല്ലേ ഇടാൻ പറ്റുള്ളൂ, പുറത്ത് പോകുമ്പോഴാണെങ്കിലും വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും. അപ്പം അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, പിന്നെ നൈറ്റി, അങ്ങനത്തെ ഫീഡിങ് നൈറ്റി, ഫീഡിങ് കുർത്തി, അങ്ങനത്തെ കുറച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മെറ്റേണിറ്റി സാനിറ്ററി പാഡാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസി കഴിയുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഫീഡിങ് ഇങ്ങനത്തെയാണ് ഞാൻ വാങ്ങിച്ചേക്കണത്. ഇതൊക്കെ സോഫ്റ്റാണ് കേട്ടോ ഇടാൻ, കാരണം നമുക്ക് കുറച്ചുകൂടെ ഒന്നാമതിപ്പോൾ ചൂട് സമയമാണ്, അപ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് നോക്കി വാങ്ങിച്ചത്. ഇങ്ങനത്തെ ഇത്രയും ഉണ്ടാവും സിബ്, അപ്പോൾ രണ്ട് സൈഡിലും ഉണ്ട് സിബ്. അങ്ങനെ ഞാനൊരു 5-6 എണ്ണം എടുത്ത് വെച്ചിട്ടുള്ളൂ, കാരണം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കുറച്ച് ദിവസമല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് മെറ്റേണിറ്റി സാനിറ്ററി പാഡാണ്. ഇത് നമുക്ക് എല്ലാവരും പറയുന്നുണ്ട് പ്രഗ്നൻസി കഴിയുമ്പോൾ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവും എന്ന്.
അതിൻ്റെ പേടിയുണ്ട് കേട്ടോ, പറയുമ്പോൾ തന്നെ ടെൻഷനാണ്. അപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതും ഞാൻ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചേക്കണത്. ഇതിൻ്റെ ഒന്നും യൂസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാത്തതുകൊണ്ടാണ് അധികം ഞാൻ വാങ്ങിച്ച് വെക്കാഞ്ഞത്. ഇന്നർ ഐറ്റംസ് ആണ്, ഫീഡ് ചെയ്യാനുള്ളതും എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസും കൂടി വാങ്ങുന്നത് നന്നായിരിക്കും. പിന്നെ ഇതൊരു പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേബീസിന് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും തന്നെ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് ബേബീസിൻ്റെ തന്നെ ഡിറ്റർജൻറ്റ് ഇട്ടിട്ട് കഴുകി നല്ല വെയിലത്തിട്ട് ഉണക്കി അയൺ ചെയ്തിട്ട് വേണം നമ്മൾ ബാഗിലേക്ക് പാക്ക് ചെയ്യാൻ. ഇതിപ്പോൾ ഞാനൊന്നും കഴുകിയിട്ടില്ല, ഇനിയിപ്പോൾ കഴുകിയിട്ട് വേണം എനിക്കിതെല്ലാം എടുത്ത് ബാഗിലേക്ക് പാക്ക് ചെയ്ത് വെക്കാൻ. കാരണം കുഞ്ഞു കുട്ടികളായതുകൊണ്ട് തന്നെ അലർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലുകാരും ഇത് കഴുകിയിട്ട് മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് അവരും വാങ്ങുള്ളൂ. ഇപ്പം ചിലർ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരത്തെ വാങ്ങി വെക്കൂല. പണ്ടുള്ളവർ പറയുന്നേക്കാം നേരത്തെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് വാങ്ങി വെച്ചൂടാന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ചിലരിത് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടുന്ന് കഴുകി ഉണക്കിയിട്ടും കൊടുക്കണവരുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും നല്ലത് എല്ലാവരും പറയുന്ന ഒരു 8-ാം മാസം തൊട്ട് ഇതെപ്പോഴും പ്രിപ്പയർ ചെയ്ത് വെക്കുക. കാരണം ആ സമയത്ത് നമ്മുടെ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്ന ഇപ്പം അമ്മയോ ആരാണ് ഹസ്ബൻഡോ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ സമയത്ത് ഇത് ബുദ്ധിമുട്ടല്ലേ, പെട്ടെന്ന് ഇതെല്ലാം എടുക്കണം, അവരും ടെൻഷനിലായിരിക്കും. അപ്പോൾ അതിലും നല്ലത് നമ്മളിതെല്ലാം വീട്ടിൽ നിന്ന് തന്നെ ചെയ്തുകൊണ്ട് പോകുമ്പോൾ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമുണ്ട് കേട്ടോ, അത് ഞാൻ വിട്ടുപോയായിരുന്നു. രണ്ടെണ്ണം അത് മസ്റ്റാണ്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, കാരണം അത് അമ്മയുടെ കയ്യിൽ തന്നെ സൂക്ഷിച്ചോളാന്ന് പറഞ്ഞ്, കഴുകി വൃത്തിയാക്കി അമ്മയുടെ കയ്യിൽ തന്നെ സൂക്ഷിച്ചോളാന്ന് പറഞ്ഞ്. അത് വെള്ളമുണ്ട് രണ്ടെണ്ണം, ഫുൾമുണ്ടും പിന്നെ അത് കീറി കുറച്ച് ചെറിയ ചെറിയ തുണികളാക്കിയും കയ്യിൽ വെക്കണമെന്ന് പറയണുണ്ട്. അതെന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഹോസ്പിറ്റലുകാർ എന്തായാലും ചോദിക്കും. പിന്നെ ഇപ്പം എൻ്റെ ഒരു ചെറിയൊരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും പാക്ക് ചെയ്തേക്കണത്. പിന്നെ ഇതിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൽ കാരണം എന്തെങ്കിലും ഇനിയും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, എനിക്കും അറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതുകൂടെ ആഡ് ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഹോസ്പിറ്റൽ ബാഗ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ ഇതൊക്കെ എവിടുന്നാണ് പർച്ചേസ് ചെയ്തതെന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, ഞാൻ എറണാകുളത്തുള്ള മനോരമ ജംഗ്ഷനിലുള്ള ചെറിഞ്ചോളിയിൽ നിന്നാണ് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്തത്. കുറച്ച് ഐറ്റംസ് ഞാൻ പെരുമ്പാവൂർ പൂക്കാട്ടുപടിയുള്ള ബെല്ലി ബ്ലൂംസ് എന്ന് പറഞ്ഞിട്ടൊരു കടയാണ്. കാരണം അവർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്, അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള എന്താണോ അവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക്. ഇപ്പോൾ കൂടുതൽ അവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റേണിറ്റി വെയേഴ്സ് ആണ്. അത് എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. നൈറ്റികളുണ്ട്, കുർത്തകളുണ്ട്, പിന്നെ നിങ്ങൾക്ക് മെറ്റേണിറ്റി ഷൂട്ടിനുള്ള കുറച്ച് ഡ്രസ്സുകൾ അങ്ങനത്തെ വേണമെങ്കിൽ അങ്ങനത്തെ ഉണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സ്റ്റിച്ചും ചെയ്ത് തരും. അപ്പം നിങ്ങൾക്ക് എങ്ങനത്തെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെല്ലി ബ്ലൂംസിൽ നിന്ന് നിങ്ങൾക്ക് അങ്ങനത്തെ ഐറ്റംസും പർച്ചേസ് ചെയ്യാം. കസ്റ്റമൈസ്ഡ് ആണ്. പിന്നെ കുറച്ച് സാധനം പർച്ചേസ് ചെയ്തതെന്ന് വെച്ചാൽ നെയ്ത്തർ ഹോം വെയർസ് എന്നാണ്. അവർ എന്ന് വെച്ചാൽ ഓൺലൈൻ പർച്ചേസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ DM ചെയ്താൽ മതി അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ. അവർ നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ വീട്ടിൽ എത്തിച്ചു തരും. അത് നമുക്ക് ഹോം ഡെലിവറിയാണ്. എവിടെയാണെങ്കിലും അവർ DM ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡ്രസ്സിലേക്ക് അവർ ഓൺലൈനായിട്ട് എത്തിച്ചു തരും.